അപ്പീല് കൊടുക്കുമ്പോൾ മാത്രമുള്ളതാണ് ഇതൊക്കെ അവർ വാദം ബന്ധപ്പെട്ട കോടതി കേട്ടതാണ് അതെല്ലാം നിരാഹരിച്ചുമാണ് അതൊക്കെ ബാലിസ്യമായ വാദങ്ങളെന്നല്ലാണ്ട് ഇതിനൊന്നും യാതൊരു വിധ പ്രശ്നം നേരത്തെ തന്നെ ഉന്നയിച്ചാണ് അതൊക്കെ കോടതിയിൽ യാതൊരുവിധ കഴമ്പില്ലാന്ന് തെളിഞ്ഞാണ് പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചിട്ടാണ് ഇപ്പോ പ്രതി കുറ്റക്കാരിയാണെന്ന് വന്നിട്ടുള്ളത് അപ്പൊ ഇപ്പം പറയുന്ന ആരോപണങ്ങൾക്കൊന്നും യാതൊരുവിധ അടിസ്ഥാനപരമായ കാരണവുമില്ല അതിനുള്ള തെളിവും അവരുടെ കയ്യിലില്ല സാഹചര്യ തെളിവുകൾ ഇപ്പോഴും ും തെളിവുകളും തെളിവുകളുമുണ്ട് ശാസ്ത്രീയമായ തെളിവുകളുണ്ട് അത് ഓരോ എവിഡൻസും നൂറ്റി എഴുപത്തിയഞ്ചോളം സാക്ഷികളെയും വിസ്രിച്ചിട്ടാണ് ഡിജിറ്റൽ എവിഡൻസ് അതെ ആ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ എഫ് എസ് എൽ പരിശോധനയ്ക്ക് ശേഷം സർട്ടിഫിക്കറ്റുകൾ കൂടി പിന്നെ ഹാജരാക്കിയതാണ് അതെല്ലാം കൃത്യമായിട്ട് കോടതി പരിഗണിച്ചു പരിശോധിച്ചു പരിശോധിച്ചതിന് ശേഷമാണ് വിധി വന്നിരിക്കുന്നത് അപ്പൊ ഈ പ്രതിഭാദത്തിന്റെ ഇപ്പോഴത്തുള്ള ഈ വാദത്തിന് ഒന്നും യാതൊരു വിധമായിട്ടുള്ള പ്രസക്തിയില്ല പരമാവധി ശിക്ഷ തന്നെ കിട്ടണം കിട്ടണം തിങ്കളാഴ്ച തിങ്കളാഴ്ച ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ളതൊന്നും ഒരു പ്രസക്തമായിട്ടുള്ള കാര്യമല്ല ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തൊരാൾ വളരെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യം നടത്തി എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം പ്ലാനിങ്ങോടുകൂടി കരുതലോടുകൂടി എല്ലാ വശങ്ങളും പരിശോധിച്ച് തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറച്ചു വയ്ക്കുന്നതിനു വേണ്ടിയിട്ടും അന്വേഷണം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള ബുദ്ധിയും പ്രതി ഉപയോഗിച്ചിട്ടുണ്ട് അപ്പൊ ഇതിൽ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്താൽ ഭാവിയിൽ മറ്റ് കൃത്യകൃത്യത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനും അതുപോലുള്ള അവസരമാണ് ഒരുക്കി കൊടുക്കുക മറ്റ് മാർഗമൊന്നും ഇല്ലാതെയാണ് പ്രതിക്ക് ഇത്തരത്തിൽ കൃത്യം ചെയ്യേണ്ടി വന്നതെന്ന് കൂടി പ്രതിഭാവം ഭാവിട്ടുണ്ട് അതായത് പലതവണ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടായിരുന്നു പക്ഷെ അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഇങ്ങനെ ചെയ്തത് അതും പെട്ടെന്ന് ചെയ്താണ് ആസൂത്രണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് ആസൂത്രണത്തിന്റെ എല്ലാ നാൾ വഴികളുള്ള തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയതാണ് പെട്ടെന്നുള്ള ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല മാത്രമല്ല ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തിയതിന്റെ എല്ലാ രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ഇത് ആദ്യത്തെ അറ്റംറ്റ് അല്ല അതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് അതുകൂടാണ്ട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ആരോടെങ്കിലും സംസാരിച്ചായിട്ട് യാതൊരു വിധ തെളിവില്ല ഷാരോണിന്റെ കുടുംബമായിട്ടോ അവരുടെ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ ഈ പ്രതിയുടെ കുടുംബത്തിലെ അംഗങ്ങളാരുമായിട്ടോ സാമൂഹ്യ പ്രവർത്തകരോ അവസാനം അത് ഏത് ഘട്ടത്തിൽ അവര് ഞാൻ തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞൊന്നോർക്കാമോ അത് നമ്മൾ ഇവര് പറയുന്നതിനോടൊപ്പം തന്നെ പ്രതിഭാഗത്തെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള തെളിവുകൾ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ടേയിരുന്നു അപ്പം ഇവർ പറയുന്ന ഓരോ വാക്കുകൾക്കും അത് ശരിയാണോ എന്ന് ഒരു ടീം അന്വേഷിച്ച് പിന്നെ വെരിഫൈ ചെയ്തിരുന്നു ശരിയാണോ ഇവർ പറയുന്ന പിന്നെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണോ ഇവർ അങ്ങനെ ചെയ്തിരുന്നോ ആ പറഞ്ഞ ആള് അതു തന്നെ വേറെ സ്ഥലങ്ങളിൽ ഇരുത്തി തന്നെ ചോദ്യം ചെയ്തിരുന്നു അപ്പോൾ അവരുടെ അടുത്ത് കിട്ടുന്ന വിവരങ്ങൾ അപ്പോൾ തന്നെ ഈ അന്വേഷണ സംഘത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള ഒരു ഇതുണ്ടാക്കി വെച്ചതുകൊണ്ട് നമുക്ക് ഇവർ പറയുന്നത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഈ പ്രതി പറയുന്നത് ശരിയല്ല ഇതിൽ കോൺട്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി അപ്പം തന്നെ ഇതിൽ സംശയം കൂടുതലായിട്ട് കനപ്പെട്ടു വന്നു അപ്പം കൂടുതൽ ചോദ്യങ്ങൾ വസ്തുതകൾ വെച്ചും മറ്റ് തെളിവുകൾ വെച്ചും ചോദിച്ചപ്പോൾ അവസാനം പിടിച്ചു നിൽക്കാനാവാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസരത്തിലാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് അതും പൂർണ്ണമായിട്ടും പറഞ്ഞില്ല ചെയ്തു എന്ന് അർത്ഥ രീതിയിൽ സമ്മതിച്ചു പിന്നീട് അതിന്റെ മറ്റ് തെളിവുകൾ കണ്ടെത്തലേക്കുള്ള അന്വേഷണം ഘട്ടത്തിലൊക്കെ കൃത്യമായിട്ട് സഹകരിച്ചിരുന്നു ആ സമയത്തൊക്കെ കൃത്യമായിട്ട് അന്വേഷണവുമായിട്ട് പ്രതി സഹകരിച്ചിരുന്നു സഹകരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ എല്ലാ പഴിതരത്തിലുള്ള അന്വേഷണമായിരുന്നു എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയ ചെറിയ ഇന്ന സ്ഥലത്ത് ഷാരോനുമായിട്ട് പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഞാൻ ടീമും നേരിട്ട് പോയിട്ട് അവിടെയുള്ള നിസ്സാരമെന്ന് കരുതുന്ന സാക്ഷികളെപ്പോലും കണ്ടു ചോദിച്ചിരുന്നു ഒരു തെളിവും ഇതിൽ വിട്ടുപോരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു പറയുന്നത് പ്രവണത പ്രവണത എന്നാണ് അങ്ങനെ ഒന്നിൽ കാണിച്ചിട്ടുണ്ട് പെൺകുട്ടി അത് ഒരു തവണ മാത്രമാണ് പിന്നെ ആത്മഹത്യക്കുള്ള ഒരു ശ്രമം നടത്തിയത് ആത്മഹത്യക്കുള്ള ശ്രമം നടത്തിയത് പോലും ഈ പിന്നെ അന്വേഷണത്തെ തന്നെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതലായിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനു വേണ്ടിയിട്ട് നെടുമ്പങ്ങാട് പോലീസ് സ്റ്റേഷനിൽ സർവൈലൻസ് നിർത്തിയപ്പോൾ അവിടുത്തെ ബാത്റൂമിൽ കയറിയിട്ട് ലൈസോൾ കുടിച്ചു ചെയ്താണ് അല്ലാത്ത സമയത്ത് പിന്നീട് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുന്നത് മെഡിക്കൽ കോളേജിലാണ് കനത്ത പോലീസ് ബന്ധവസ്ഥലും വനിതാ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ് പിന്നീട് ഗ്രീഷ്മ കഴിഞ്ഞത് അത്തരത്തില് പിന്നീട് യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായിട്ടില്ല ആത്മഹത്യാ പ്രവണത എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരിടത്ത് പോലും ഗ്രീഷ്മയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ഏതെങ്കിലും ഹോസ്പിറ്റലോ അങ്ങനെയൊന്നും ഒരു തരത്തിലുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അത് ഇവര് വാദത്തിനുവേണ്ടി പറയുന്നില്ല

ഫോട്ടോകളും എല്ലാം നമ്മൾ നിരന്തരം പരിശോധിച്ചാണ് അതിലൊന്നും തന്നെ ഇത്തരം ഒരു ഒരു ഫോട്ടോ പോലും നമുക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല അതിവര് സാഹചര്യത്തിലായിരിക്കും ഈ കൊലപ്പെടുത്തണം എന്ന് കൊലപ്പെടുത്തണം എന്നുള്ള സാഹചര്യം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള കെട്ടുകഥകളും മറ്റുള്ള രീതിയിലുള്ള ഒഴിഞ്ഞു പോകുന്നതിനുവേണ്ടിയുള്ള ചില സ്റ്റോറീസും ഒക്കെ തന്നെ ഒരുക്കി ഈ ഷാരൂൺ രാജിനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രതി പിന്നെ ശ്രമിച്ചുവെങ്കിലും വിവാഹ നിശ്ചയം നടക്കുമ്പോൾ തന്നെ ഈ ഷാരൂൺ രാജ്യമായിട്ടും നിരന്തരം രാത്രിയിൽ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട് തുറന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായിട്ടും സംസാരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുക എന്നുള്ളത് പ്രത്യേകിച്ച് ഭാഗം നിശ്ചയിച്ച ഒരു പെൺകുട്ടി ഒക്ടോബർ പതിനാലാം തീയതി ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒഴിച്ചു വെച്ചിരുന്ന ജ്യൂസ് ഷാരോൺ കുടിച്ചു എന്നാണ് അവസാനമായിട്ട് പ്രതിഭാഗം വാദിച്ചത് അങ്ങനെ എന്തെങ്കിലും ഈ അന്വേഷണ സമയത്ത് ഗ്രീഷ്മ സമ്മതം നടത്തിയിട്ടുണ്ട് അതായത് ഷാരോണിന്റെ നിരന്തരമായിട്ടുള്ള ഇത്തരം ഈ ബ്ലാക്ക് മെയിൽ കാരണം ഈ ഒഴിച്ചു വെച്ച ജ്യൂസ് ഷാരോൺ കുടിച്ചു എന്നാണ് പറയുന്നത് അതൊക്കെ വെറുതെ പറയുന്നതാണ് അതായത് ഷാരോൺ രാജിനെ പാറശാലയിലെ വീട്ടിൽ നിന്നും വശീകരിച്ച് ചാറ്റിങ്ങിലൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ് ഈ സമയത്ത് എന്താ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഗ്രീഷ്മക്ക് അതങ്ങ് കുടിച്ചാൽ പോരെ ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഷാരോണിന്റെ സഹോദരൻ വളരെ ഗംഭീരമായി പോലീസ് സംഘത്തെ സഹായിച്ചിരുന്നില്ല തുടക്കം മുതൽ അതൊന്നും പറയാം അതെ ഷാരോൺ രാജിന്റെ സഹോദരൻ എന്ന് പറയുന്നത് ഒരു ആയുർവേദ ഡോക്ടറാണ് അപ്പൊ ഈ കഷായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അയാൾ പിന്നെ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം പിന്നെ ഈ ഗ്രീഷ്മ പറഞ്ഞ ശരീരവേദനയ്ക്ക് ഉപയോഗിക്കുന്ന കഷായങ്ങൾ ഏതാണ് അത് പിന്നെ എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് അത് ഉപയോഗിച്ചാലുണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് അന്വേഷണ സംഘത്തിന് കൈമാറി കൂടാതെ ഗ്രീഷ്മയോട് നേരിട്ട് പലതവണ ചോദിക്കുന്നുണ്ട് ഇത് ഏത് കഷായമാണ് നിങ്ങൾ കൊടുത്തത് നീ ഏത് കഷായമാണ് ഷാരൺ രാജ് ചോദിക്കുന്നത് ഗ്രീഷ്മയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത് ഇത് ഏത് കഷായമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അത് ഡോക്ടർമാർ തന്നെ ചോദിക്കാൻ പറഞ്ഞിട്ടാണ് ഷാരൺ രാജ് ചോദിക്കുന്നത് ഇത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഇതിൽ വല്ല മറ്റ് അറിയാതെ ഏതെങ്കിലും വിഷാംശം കലർന്നിട്ടുണ്ടോ കഷായത്തിൽ അപ്പം അതിനുള്ള ചികിത്സ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പക്ഷെ അതൊക്കെ അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഈ കഷായത്തിന്റെ പേരുകൾ തന്നെ മാറ്റി മാറ്റി പറയുകയും ഇട്ട് കൊടുത്ത ബോട്ടിൽ മാറ്റി പറയും മാറ്റി ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുകയും കാലി ബോട്ടിലിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കും അതിന്റെ ലേബല് കാണിക്കുക അത് ലേബൽ കണ്ടാൽ കൃത്യമായിട്ട് ഏത് കഷായമാണെന്ന് എനിക്കറിയാം എന്ന് ആയുർവേദ ഡോക്ടറായ സഹോദരൻ പറയുമ്പോൾ അത് ലേബൽ ലേബലിളകിപ്പോയി അത് ലേബൽ കാണുന്നില്ല എന്ന് കള്ളം പറയുകയും ചെയ്ത് അന്വേഷണത്തിന് നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഈ ോൺ രാജ് മരിക്കണം ചികിത്സ കിട്ടാതെ എന്നുള്ള കടുത്ത തീരുമാനത്തിൽ ഉറച്ച് നിന്നിരുന്ന പ്രതി ഇതൊന്നും തന്നെ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക